ആര് ജീവിക്കാൻ തയ്യാറായോ അൻ ദിക്രിർ റഹ്മാൻ, റഹ്മാനായ റബ്ബിന്റെ ചിന്തയും വിട്ട് ആര് ജീവിക്കാൻ തയ്യാറായോ, ഒരു സെക്കൻഡ് അല്പനേരമെങ്കിലും ഖൽബിന്റെ ഉള്ളിൽ അല്ലാഹു ഇല്ലാതായോ, നുഖയ്യിദ് ലഹു ശൈത്താനൻ, അവന് നാം ഒരു പിശാചിനെ നിശ്ചയിച്ചു കൊടുക്കും. ഫഹുവ ലഹു ഖരീൻ, ഫഹുവ പിശാച് ലഹു ഇവന് ഖരീൻ, വിട്ടുപിരിയാത്ത കൂട്ടുകാരനായിരിക്കും. നുഖയ്യിദ് ലഹു ശൈത്താനൻ ഫഹുവ ലഹു ഖരീൻ. വമൻ യഅശു അൻ ദിക്രിർ റഹ്മാൻ, വമൻ യഅശു ഏതൊരാൾ ജീവിക്കും. ഇത് അല്ലാഹു പറയല്ലേ, ഇനി ഇതിൽ ഇടപാട് എന്താണ്? ഞാൻ അതിനൊത്ത ഞാൻ നന്നാവും, ഇനിയൊത്ത ഈ നന്നാവും. മഹാനായ നജ്മുദ്ദീൻ കുബ്ര റളിയല്ലാഹു അൻഹു തഫ്സീറാണ് എന്റെ കയ്യിലുള്ളത്. എന്താണ് ഈ ആയത്തിന് അവർ നൽകിയ തഫ്സീർ എന്ന് നോക്കാം. ലോകം കണ്ട സൂഫിയും ആരിഫും സിദ്ദീഖും വലിയുമായ മഹാനായ നജ്മുദ്ദീൻ കുബ്ര റളിയല്ലാഹു അൻഹുവിന്റെ അത്തഅ്വീലാത്തുൻ നജ്മിയ എന്ന തഫ്സീർ ഗ്രന്ഥമാണ് എന്റെ കൈവശം ഉള്ളത്. സുഖ്റുഫിലെ ഈ ആയത്തിന് മഹാനായ നജ്മുദ്ദീൻ കുബ്ര റളിയല്ലാഹു അൻഹു ലോകം കണ്ട ആരിഫും സൂഫിയും സിദ്ദീഖുമാണ് മഹാനായ നജ്മുദ്ദീൻ കുബ്ര റളിയല്ലാഹു അൻഹു അവർ ഈ ആയത്തിന് നൽകുന്ന വ്യാഖ്യാനം എന്താണെന്ന് നോക്കാം. കഴിഞ്ഞ ആഴ്ച നമ്മൾ ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഇന്യാസുൽ കൗലഹി റളിയല്ലാഹു അൻഹു ആയത്തിന് നൽകിയ ഫീ റിയാദി തഫാസീർ നൽകിയ വ്യാഖ്യാനം നമ്മൾ കണ്ടു. ഇൻഷാ അല്ലാഹ് അടുത്ത ഞാൻ ആഴ്ച ഉപോത്ബലകമായ ചില ആയത്തുകൾ വ്യാഖ്യാനങ്ങൾ കൂടി കാണിക്കും. അല്ലാഹു തആല പറയുന്നത് അൻ താരിക്കിൽ ദിക്രി വൽ ഫിക്രി, ചിന്തയും സ്മരണയും ഒഴിവാക്കുന്നവനെ പറ്റിയാണ് അല്ലാഹു ഈ സംസാരിക്കുന്നത്. അവന്റെ സ്മരണയിൽ അല്ലാഹു ഇല്ല, അവന്റെ ചിന്തയിൽ അല്ലാഹു ഇല്ല. അങ്ങനത്തെ ഒരാളെ പറ്റിയാണ് ഇവിടെ അല്ലാഹു സംസാരിക്കുന്നത്. അഖ്ബറ അല്ലാഹു തആല അൻ താരിക്കിൽ ദിക്രി വൽ ഫിക്രി. എന്നിട്ട് ആയത്തുണ്ട് വമൻ യഅശു അൻ ദിക്രിർ റഹ്മാൻ, സുഖ്റുഫ് അധ്യായത്തിന്റെ 36-ാമത്തെ വചനം. ആരെങ്കിലും അള്ളാഹുവിന്റെ സ്മരണയും ചിന്തയും വിട്ട് ഒരാൾ ജീവിച്ചാൽ, അവന്റെ ജീവിതത്തിൽ അവന്റെ ചിന്തയിൽ അള്ളാഹു ഇല്ലാതെയായാൽ, ഒരല്പനേരമാണെങ്കിലും ആ നേരം, എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഒരല്പനേരമായാലോ, അതെന്ത് വർത്താനാണ് ഒരല്പനേരാവുക? ഞാൻ പറഞ്ഞുതരാം. മീൻ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഉമ്മാനെ ഏൽപ്പിച്ചു വാപ്പ. മീൻ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഉമ്മാനെ ഏൽപ്പിച്ചു വാപ്പ. ഉമ്മ അത് പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കത്തിയും എടുത്തിട്ട് ഉമ്മ അത് നന്നാക്കാൻ വേണ്ടി ഇരുന്നു. പെട്ടെന്ന് ഉമ്മാക്ക് കുട്ടിയുടെ ചിന്ത വന്നു. തൊട്ടിൽ കുട്ടി കരയുന്നത് കണ്ട് ഉമ്മ നേരെ അങ്ങോട്ട് പോയി. അല്ലെങ്കിൽ ബാപ്പ എന്തോ അവിടുന്ന് ദേഷ്യപ്പെടുന്നുണ്ട്, ആ ഉമ്മ അതൊന്നും നോക്കാതെ തന്നെ അങ്ങോട്ട് പോയി. ഉമ്മ ഈ മീനെ ഇങ്ങനെ ചിരണ്ടാൻ തുടങ്ങുന്ന നന്നാക്കാൻ തുടങ്ങുമ്പോൾ ഒരു ഭാഗത്ത് 4 കാക്കുണ്ട്, അപ്പുറത്ത് 3 പൂച്ചയുണ്ട്. നോക്കിയിരിക്കാത്തിലേക്ക് നോക്കിയിരിക്ക. ഉമ്മാന്റെ കയ്യിൽ കത്തിയുണ്ട്, ഉമ്മാന്റെ കയ്യിൽ നല്ല കൈയുണ്ട്, അതുകൊണ്ട് ഇങ്ങോട്ട് അടുത്ത് വരില്ല, കുറച്ച് ദൂരെ അങ്ങനെ ഇരിക്കുക. വല്ല അവശിഷ്ടം കിട്ടുന്നത് ഇട്ടുകൊടുക്കുന്നുണ്ട്. അതിങ്ങനെ ഒരു സെക്കൻഡ് കൊണ്ട് തിന്നിട്ട് പിന്നെയും നാവിനൊന്ന് ഇങ്ങനെ കാണിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കാണ് പൂച്ചയും കാക്കയും ഒക്കെ. അതിനിടയിലാണ് ഉമ്മ പെട്ടെന്ന് പിന്നെ വേഗം തൽക്കാലം ഒന്ന് ഓടി തിരിച്ചു വന്നാലോ ഇനി എന്താ ഉണ്ടാവുക? ഇനി ഉമ്മാക്ക് നന്നായി ഒന്ന് പാത്രം മോറൽ കിട്ടും.
കാരണം എവിടെയൊക്കെ തലയിട്ടിട്ടാണ് ആവാ പൂച്ച ഇതിൽ തലയിട്ടതെന്ന് ഉറപ്പില്ല. അന്നത്തെ ദിവസത്തെ കറി നടക്കൂല മാത്രല്ല, ഉപ്പായ കാണാത്തിൽ തന്നെ ഉറപ്പാനായ പാപ്പ ഉച്ച നേരത്ത് മീനും കൂടി ഇല്ലാതായാൽ വരാവുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട് കാര്യമില്ല. അപ്പൊ പറയാൻ പറ്റോ, ഞാൻ കുറഞ്ഞ നേരല്ലേ പോയിട്ടുള്ളൂ, എന്തേ മറ്റേ മൂപ്പരവിടെ അങ്ങനെ കാത്തിരിക്ക. ഇതാണ് ആര്? ഇന്ന ഇബ്നി ആദമ ലമ്മത്തം ബിൽ മലക്കി ഔ ലമ്മത്തം ബിശ്ശൈത്വാൻ എന്ന് മുഹമ്മദ് മുസ്തഫ. മലക്ക് ഒരു സെക്കൻഡ് വിട്ടുപോയാൽ അവിടെ ആര് കേറും? ശൈത്താൻ കേറും. അത് സെക്കൻഡ് അല്ലേ, അത് കുറച്ച് നേരല്ലേ, അതൊന്ന് കുപ്പായ എടുത്തു കൊടുക്കാൻ പറ്റിയ നേരല്ലേ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല, ആ മീൻ കിട്ടും. ഇതന്നെ വിഷയം. ഇതിനെ കൂടുതൽ വർത്തമാനം പറയുന്നത് ഒരു കൊല്ലം ജീവിക്കണ്ട, ഒരല്പനേരം അല്ലാഹ് എന്നില്ലാതെയായ അപ്പൊ നമ്മൾ ചിന്തിക്കും അങ്ങനെ ഇപ്പൊ നമ്മളൊക്കെ അവസ്ഥ എന്താ? അവസ്ഥ തന്നെ ഒപ്പാരുണ്ടാവും, ഇങ്ങനെ ശൈത്താൻ വന്ന് കൂടിയിട്ടുണ്ടാവും. ശൈത്താനെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. യുഷീറു അള്ളാഹു ഇവിടെ സൂചിപ്പിച്ച് പറയുന്നത് ഇലാമൻ ഒരാളിലേക്കാണ്. അഅറള അയാൾ തിരിഞ്ഞു കളഞ്ഞു, അനില്ലാഹി അള്ളാഹുവിനെ തൊട്ട്. എന്താണ് ഈ അള്ളാഹുവിനെ തൊട്ട് തിരിഞ്ഞു കളയുന്നത്? ബിൽ ഇഖ്ബാൽ അലി ദുനിയാ, അയാളുടെ മുന്നിടൽ സദാസമയവും എന്തിന്റെ മേലാണ്? ദുനിയാവിന്റെ മേലാണ് എന്നതാണ് അള്ളാഹുവിനെ തൊട്ട് തിരിഞ്ഞു കളയുന്നത്. അതായത് നേടുക, സമ്പാദിക്കുക, ഉണ്ടാക്കുക, ദുനിയാവ് നേടുക, അതിന്റെ സ്ഥാനമാനങ്ങൾ നേടുക, ഇതൊക്കെയാണ് അയാളുടെ ലക്ഷ്യം. അപ്പോൾ സ്വാഭാവികമായി പോകുന്നതാണ് എന്ത്? അള്ളാഹുവിന്റെ സ്മരണ. കാരണം അയാളെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് ആരല്ല? അള്ളാഹു അല്ല. പിന്നെന്താണ്? പണം, സ്ഥാനമാനം, അധികാരം, നേട്ടം, ഇതൊക്കെ ഉണ്ടാവും. ഇത് നല്ല സ്ഥലത്ത് പോലും ഉണ്ടാവും. നല്ല സ്ഥലത്ത് ഈ സ്റ്റേജിൽ നിന്ന് മറ്റേ സ്റ്റേജിലേക്ക് പോകുന്ന പണിയാണ് അയാൾക്ക്. എവിടെ വലിയ മൂല്യന്മാരും തങ്ങന്മാരും ഒക്കെ ഇരിക്കുന്ന സ്റ്റേജിലെ മൂപ്പര് ഇരിക്കുള്ളൂ, പക്ഷെ താഴെ ഇരിക്കൂല. എവിടെ ഇരിക്കൂ? മേലെ ഇരിക്കുള്ളൂ. അങ്ങനെ ഇരിക്കും. നാട്ടുകാരണ്ട വലിയ ആളാണ്, ഔലിയാക്കന്മാരപ്പാ ജീവിതം. മനസ്സിലോ മനസ്സിൽ സ്റ്റേജാണല്ലോ, അതല്ല. ഈ ദുനിയാവ് നിങ്ങൾ വിചാരിക്കണ്ട പൈസ മാത്രമാണ്. ഒരു നിലക്ക് പൈസ നല്ലതാ, വല്ലതും കൊടുക്കണമെങ്കിലും പൈസ പൈസയിൽ മംദൂഹായ അവസ്ഥ ഉണ്ട്. സ്ഥാനമാനങ്ങളെ കുതിച്ച് നടക്കുമ്പോൾ പ്രശംസിക്കാവുന്ന ഒരവസ്ഥ ഇല്ല, ഒന്നുമില്ല. ലാ ഹസദ ഇല്ലാ ഫിത്നതൈൻ റജുലുൻ അഅതാഹു അല്ലാഹു മാലൻ. സമ്പത്ത് കൊടുത്ത ഒരാളുടെ കാര്യത്തിൽ കൊതിക്കാം എന്ന് മുഹമ്മദ് മുസ്തഫ. അങ്ങനെ അപ്പൊ സമ്പത്ത് ഒരളവിൽ ചിലപ്പോ നന്നാവും. എന്തിനാ സമ്പത്ത്? ലില്ലാഹി.
എനിക്ക് ദുനിയാവിൽ മൂന്ന് കാര്യമാണ് ഇഷ്ടമെന്ന് സയ്യിദ്നാ സിദ്ദീഖ്. എന്ത്? അന്നളു ഇലാ വജ്ഹിൽ മുസ്തഫ, ഹബീബായ റസൂലുള്ളാഹിനെ നോക്കിയിരിക്കുക. പിന്നെയോ വജംഉൽ മാലി ബിൽ കസ്ബിൽ ഹലാലി ലിൽ ഇൻഫാഖി അലൻ നബി മുസ്തഫ, അള്ളാഹുവിന്റെ റസൂലിന്റെ ആവശ്യങ്ങൾക്ക് ചെലവഴിക്കാൻ വേണ്ടി പണം ഉണ്ടാക്കുക. അതാണ് മറ്റൊരു മോഹം ആരുടെ? സിദ്ദീഖിന്റെ. അപ്പോൾ സിദ്ദീഖ് പണം ഉണ്ടാക്കുന്ന ആളാണ്. ആർക്ക് വേണ്ടി? ലില്ലാഹി വലി റസൂലിഹി. തെറ്റാണോ? പണം ഉണ്ടാക്കുമ്പോഴും സിദ്ദീഖിൽ ആരാണുള്ളത്? അള്ളാഹു, അള്ളാഹു റസൂലും. ഇവിടെ നമ്മൾ പിഴച്ചിട്ടുണ്ട്. സ്ഥാനം ഒരിക്കലും കൊതിക്കരുത്, ഒരിക്കലും കൊതിക്കരുത്. അത് ഞങ്ങളോട് വളരെ കറക്റ്റായി പറയാം. സ്ഥാനം കൊതിക്കരുത്. നമുക്ക് അർഹതപ്പെട്ട സ്ഥാനം നമ്മെ തേടി വന്നിട്ട് നിർബന്ധാവസ്ഥയിൽ സ്വീകരിച്ചാൽ അല്ലാഹു തആല ഫഖദ് ഉഈന ഫീഹി, ആ വിഷയത്തിൽ അവനെ സഹായിക്കപ്പെടും. വഇല്ലാ ഉക്കില അലൈഹി, അവനായി വലിച്ചുകൂട്ടിയ സ്ഥാനമാനമാണെങ്കിൽ ആ വിഷയത്തിൽ അവനെ ഏൽപ്പിക്കപ്പെടും, അള്ളാഹു സഹായിക്കില്ല. അള്ളാഹു സഹായിക്കാതിരുന്നാലോ വഷളായിട്ടല്ലാതെ അവൻ ഇറങ്ങിപ്പോകില്ല. മനസ്സിലായോ പറഞ്ഞത്? നമുക്കൊരു സ്ഥാനം വേണമെന്ന് ആര് തീരുമാനിക്കണം? അള്ളാഹു തീരുമാനിക്കണം. എന്നിട്ട് കിട്ടണം. എന്നാലോ ഒരു ബർക്കത്തുണ്ടാവും. ഞാൻ മരിച്ചാലോ ഇതൊന്നും ഇങ്ങനെ നടക്കൂലെന്ന് ഞാൻ വിചാരിക്കുക, ഞാനും വിചാരിക്കുക. ഇപ്പൊ ഈ ക്ലാസ് ഇപ്പൊ ഭംഗിയായി നടക്കുന്നുണ്ട്, ഞാനാണ് മരിച്ചാ പിന്നെ ഇതൊക്കെ എങ്ങനെ നടക്കുക? അങ്ങനെയാണ് വിചാരിക്കുക. ഇതൊക്കെ ഇപ്പൊ നല്ല കോലത്തിൽ നടക്കുന്നുണ്ട്, ഞാനൊക്കെ മരിച്ചാൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? ഇജ് മരിച്ചാലടാ എന്നെക്കാൾ ഇൽമ പറയുന്ന ആളുകൾ വരും, ഈ വലിയ കസേരയിൽ ഇരിക്കുന്നത് അവസാനിച്ചിട്ട് നല്ല നല്ല മുത്തക്കങ്ങൾ ഇരിക്കും എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അവനൊക്കെ യോഗ്യനല്ലേ? അള്ളാഹു യോഗ്യനല്ലേ? അള്ളാഹു തആല യോഗ്യനല്ലേ? രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയെ അള്ളാഹുവിലേക്ക് ഹാദിയാക്കി മുഹ്തദിയാക്കി നാളെ രാവിലെ അള്ളാഹുവിനെ പറ്റി പറയാൻ ഈ കസേരയിൽ ഇരുത്താൻ യോഗ്യനാണ് ആര്? അള്ളാഹു യോഗ്യനല്ലേ? ജയ്പാൽ ജോക്കി എന്ന ആൾ മഹാനായ ഖാജയുടെ അടുത്ത് വന്നപ്പോൾ അന്ന് രാജസ്ഥാൻ കണ്ട ഏറ്റവും വലിയ സാഹിറാണ്, മാട്ടക്കാരനാണ്, സിഹർ ചെയ്യുന്ന ആളാണ്. എന്നാലോ ഒരൊറ്റ നോട്ടം കൊണ്ട് നന്നായി, മുഅ്മിനായി, വലിയായി, ഖുത്ബായി. ഒരൊറ്റ നോട്ടം. ആര് നോക്കി? മഹാനായ ഖാജ. ആ നോട്ടത്തിന്റെ തൗഫീഖ്. അപ്പോൾ അള്ളാഹുവിന്റെ പ്രകാശം ആ കണ്ണിലൂടെ പുറത്തു വന്നു. അള്ളാഹുവിന്റെ പ്രകാശമാണ് ഔലിയാക്കളുടെ കണ്ണിലുള്ളത്. അള്ളാഹു തആല നമ്മെ നന്നാക്കി തരട്ടെ. വ്യാഖ്യാനം മനസ്സിലാക്കുക, അതിനർത്ഥം പണിയെടുക്കാം, ദുനിയാവ് വേണ്ടേ? പക്ഷേ ലക്ഷ്യം എന്താകണം? അല്ലാഹ്, എനിക്ക് നേടുക, എനിക്ക് പൈസ ഉണ്ടാക്കുക, എനിക്ക് സ്ഥാനമാനം, എന്റെ കാര്യം. ഇങ്ങനെ ആലോചിച്ചാലോ യുശീറു, അല്ലാഹു ഇവിടെ സൂചിപ്പിച്ച് പറയുന്നത് ഇലാമൻ, ഒരാളെ കുറിച്ചാണ്, ഒരാളിലേക്ക് ഇശാറത്താക്കുകയാണ്. അഅറള അനില്ലാ, അല്ലാഹുവിനെ തൊട്ട് തിരിഞ്ഞു കളഞ്ഞു അവൻ. ബിൽ ഇഖ്ബാലി അല ദുനിയാ, അവൻ മുന്നിട്ട് നിൽക്കുന്നത് എന്തിലേക്കാണ്? പറ, അവൻ മുന്നിട്ട് നിൽക്കുന്നത് എന്തിലേക്കാണ്? ദുനിയാവിലേക്കാണ്. കിട്ടിയാൽ അൽഹംദുലില്ലാ, പോയാൽ പറ, കിട്ടിയാൽ അൽഹംദുലില്ലാ, പോയാൽ. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. എന്തായിരുന്നു ജീവിതം? ജീവിതം എന്നത് ഞാൻ മനസ്സിലാക്കിയത് വെള്ളത്തിലെ കൂത്തന്റെ എഴുത്തുപോലെ ജീവിതം. ഇങ്ങനെ പായെന്ന്. എന്നിട്ട് എന്താ കിട്ടി? ഈ പാച്ചിൽ കിട്ടി. സമാധാനത്തിലൊന്ന് ഇരുന്നു, സമാധാനത്തിൽ ദിക്റില്ല, സമാധാനത്തിൽ ഹർഫൊക്കെ വെളിവാക്കി ദിക്റില്ല, എല്ലാം ഒഴിവാക്കി, എല്ലാം റാഹത്തായി. സുബൈന്റെ ശേഷം ദുആ കൃത്യമായി നടന്നു, മഗ്രിബിന് മുമ്പുള്ള ദുആ കൃത്യമായി നടന്നു. അതെങ്ങനെ? മക്കളെ കൂട്ടി ദുആ, എല്ലാവരും പായിട്ടിരുന്നിട്ട് മഗ്രിബിന് മുമ്പ് ദുആ ചെയ്യും. റബ്ബിന്റെ സഹായത്താൽ എല്ലാവരും കൂടിയിരുന്ന് ദുആ ചെയ്യാം. എന്തേ മക്കളൊക്കെ ഉണ്ട്. ഏറ്റവും ദുആ സ്വീകരിക്കുന്ന നേരമാണ് ഖുബൈലൽ മഗ്രിബി, മഗ്രിബിന്റെ തൊട്ട് മുമ്പ് ദുആ കുത്തരണ്ട്. ഇപ്പൊ വാപ്പയും മക്കളും മുഴുവനും. അപ്പൊ ഇതൊന്ന് എങ്ങനെ ജീവിതം? ജീവിതത്തിന് എന്താ പ്രശ്നം? ജീവിതം കഴിഞ്ഞു പോയി, ജീവിതം കഴിഞ്ഞു പോയി, പ്രശ്നമൊന്നുമില്ല, ജീവിതത്തിന് ബേജാറൊന്നുമില്ല. ജീവിതം എന്നാൽ വണ്ടിയുടെ ഗിയർ പോലെയാണ്. ഫസ്റ്റ് ഗിയർ പറ്റൂലെങ്കിൽ സെക്കൻഡ് ഗിയറിലിടും, സെക്കൻഡ് ഗിയർ പറ്റൂലെങ്കിൽ തേർഡ് ഗിയറിലിടും, തേർഡ് ഗിയർ പറ്റൂലെങ്കിൽ ഫോർത്തിലിടും, അല്ലെങ്കിൽ ഹൈ ഗിയറിലിടും. ഹൈ ഗിയറിൽ ആയിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇങ്ങോട്ടിടാം, ചിലപ്പോൾ ഹൈ ഗിയറിലേക്ക് പിന്നീടാ, ഫസ്റ്റ് ഇങ്ങോട്ട് മറിക്കാം. എന്റെ ജീവിതം. എന്റെ വല്യമ്മ പറയും അരി കഴിഞ്ഞതുകൊണ്ട് നെയ്ച്ചോറക്കാം. എന്റെ വല്യമ്മ പറയുന്ന ഒരു വാക്കുണ്ട്, അരി കഴിഞ്ഞ കുട്ടികളെ ഇന്ന് നെയ്ച്ചോറാണ്. എന്തുകൊണ്ട്? കുത്തരി കഴിഞ്ഞു, ഇനിയിപ്പോ കൊയ്ത്തിട്ട് അരി കിട്ടണം, അതുകൊണ്ട് ഇനി നമുക്ക് നെയ്ച്ചോറാണ്. എന്തുകൊണ്ട്? അരിയുള്ള കാലത്തെ വല്യമ്മ എന്ത് ചെയ്യും? വിരുന്നുകാർ വന്നാൽ വെക്കാനുള്ള നെയ്ച്ചോറിന്റെ അരി, ചീരോത്തരി, കന്നിയിലും അകലത്തിലും പാടത്ത് കൊയ്തെടുക്കുന്ന ചീരോത്തരി വേറെ പാറ്റി വെക്കും. എന്തിന്? വിരുന്നുകാർ വന്നാൽ നെയ്ച്ചോറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് എന്ത് കഴിഞ്ഞത്? പരക്കാർക്ക് തിന്നാനുള്ള അരി കഴിഞ്ഞുപോയി. അപ്പൊ വല്യമ്മ പറയും, അരി കഴിഞ്ഞു കുട്ടികളെ, ഇന്ന് നെയ്ച്ചോറാണ്. എന്തേ? അപ്പൊ കുട്ടികളൊക്കെ അൽഹംദുലില്ലാ അരി കഴിഞ്ഞ് കുട്ടികളൊക്കെ എന്ന് വിചാരിച്ച് കുട്ടികൾക്ക് അരി കഴിയാത്തില്ല ബേജാറ്. അമ്മേ അരി കഴിഞ്ഞോ? എന്തേ അരി കഴിഞ്ഞാൽ നെയ്ച്ചോറുന്ന എന്താ ജീവിതം. ദാരിദ്ര്യം വന്നാലാണ് കൂടുതൽ സന്തോഷം ഉണ്ടാവുക. നിങ്ങൾ ബേജാറാണ്, ഒന്നും ബേജാറാവണ്ട. നമ്മൾ ആരെ പോലെയാകരുത്, ഒട്ടകപ്പോലത്തെ പോലെയാകരുത്. മസലുൽ മുനാഫിഖി, ഹബീബായ റസൂലുള്ളാഹി പറഞ്ഞു, കമസലിൽ ബഈർ. ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ മുഅ്മിനീങ്ങൾ ചിന്തിക്കും, മുഅ്മിനല്ലാത്തവൻ മുനാഫിഖായ മനുഷ്യൻ ഒട്ടകത്തെ പോലെയാണ്. ഒട്ടകം മേഞ്ഞ് മേഞ്ഞ് പോയി അടുത്ത വീട്ടിലെ വിള തിന്നപ്പോൾ ഈ വീട്ടുകാർ അതിനെ പിടിച്ച് കെട്ടിയിട്ടു. അപ്പോൾ അത് കയറിൽ അങ്ങനെ കിടന്നു.
സുമ്മ അർസലൂഹു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇതിന് വിശപ്പുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് അടുത്ത വീട്ടുകാരെ വിള തിന്ന കാരണത്താൽ ഒട്ടകത്തിന്റെ വീട്ടുകാരെ പിടിച്ച് കെട്ടിയിട്ട് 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 കുറെ കഴിഞ്ഞപ്പോഴോ സുമ്മ അർസലൂഹു, പിന്നെ വിട്ടാക്കി. വലം യദ്രി ലിമാ അഖലൂഹു വലം യദ്രി ലിമാ അർസലൂഹു. എന്തിനാണ് കിട്ടിയതെന്നും അതിനറിയില്ല, എന്തിനാണ് വിട്ടെന്നും അറിയില്ല. അതാണ് മുനാഫിഖ്. എന്തിനാണ് കൊറോണ വന്നതെന്നും അറിയില്ല, എന്തിനാണ് കൊറോണ പോയതെന്നും അറിയില്ല. ആർക്ക്? മുനാഫിഖിന്. മുഅ്മിനോ പാടുൾക്കൊള്ളും. എനിക്ക് അള്ളാഹുവിലേക്ക് ചിന്തിക്കാനാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. മനസ്സ് തുറന്ന് അള്ളാഹു മനസ്സ് തുറന്ന് പറയാം, മനസ്സ് തുറന്ന്, മനസ്സ് തുറക്ക്. ഇന്ന് മുതൽ നമ്മളൊരു പുതിയ മനുഷ്യനാകണം. എന്താ പുതിയ മനുഷ്യൻ? കച്ചവടം ഒന്നും നിർത്തണ്ട, ഒന്നും നിർത്തണ്ട, ഒന്നും നിർത്തണ്ട. എന്നിട്ടോ നമ്മളൊരു മനുഷ്യനാകുക. കണ്ടവരോട് മുഴുവനും ദ്വാർപ്പിക്കാൻ വേണ്ടി പായുന്നതിന് പകരം നമ്മൾ തന്നെ വാതിലം തുറന്ന് ദ്വാർക്കുക. പിന്നെ എപ്പോഴെങ്കിലും അവിചാരിതമായ ഒരാൾ കാണുമ്പോൾ പറഞ്ഞാൽ മതി, ഇത് പായാണ്. എവിടേക്ക്? ഒരാളുണ്ട് താനൂര്, അപ്പൊ അയാളെ കൊണ്ട് ദ്വാർപ്പിക്കാൻ പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞ് കണ്ണൂരുണ്ട് ഒരാൾ, അപ്പൊ അങ്ങോട്ട് പാഞ്ഞു. പിന്നെ ഒരാളുണ്ട് നേരെ പാലക്കാട്, അപ്പൊ അങ്ങോട്ട് പാഞ്ഞു. എന്റെ ഇന്ന ദ്വാ റബ്ബ് സ്വീകരിക്കൂല എന്ന് എനിക്കറിയാം, അങ്ങനെ പറയാ. ഞാനൊന്ന് മെനക്കെട്ടാൽ എന്റെ ദ്വാ സ്വീകരിക്കും. പിന്നെ സൗകര്യം കിട്ടുമ്പോൾ ഒരാളോട് ഞാനിവിടെ ഹദീസ് എന്താ ബേജാറാവണ്ട, ആരോടും പറയണ്ട. നിങ്ങളെ കാര്യം ആര് നടത്തും? എന്റെ കാര്യം ആര് നടത്തും? അള്ളാഹു നടത്തും. അള്ളാഹു നടത്തി തരും. അതിനെന്ത് വേണം? അള്ളാഹു നടത്തുന്ന അവസ്ഥയിലേക്ക് നമ്മൾ ഉയരണം. നമ്മളൊന്ന് ഉദുർപ്പിക്കണം. ഒന്ന് ഉദുർപ്പിക്കാന്ന് പറയും വല്യമ്മ. നമ്മളൊന്ന് ഉദുർപ്പിക്കണം. ആരെ? ആരെ? റൂഹിനെ. റൂഹിനെ ഉദുർപ്പിക്കണം. എങ്ങനെ റൂഹിനെ ഉദുർപ്പിക്കുക? സൈലാന ദുമൂഇ ബിദിക്രില്ലാഹ്, ബിദിക്രി ബിനിഅമത്തില്ലാഹ്. അല്ലാഹു ചെയ്ത നിഅമത്ത് ആലോചിച്ച് കണ്ണുനീരിങ്ങനെ പൊഴിഞ്ഞാൽ റൂഹിന്റെ ഉൾവൈ. പിന്നീട് പറഞ്ഞാൽ കാര്യം നടക്കും. അതിന് അങ്ങനെ ഇവിടെ പൊട്ടൂല. ഇവിടെ പൊട്ടണമെങ്കിൽ ബിസ്ക്കറ്റ് പോലീസ് കുടിക്കണം. ഏത് ബിസ്ക്കറ്റ്? ബ്രിട്ടാനിയല്ല, മകൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ബിസ്ക്കറ്റ് കരിപ്പൂരിൽ പിടിച്ചാൽ വല്യാപ്പ കരിയും, വല്യമ്മ കരിയും, ബാപ്പ കരിയും, ഉമ്മ കരിയും. അമ്മോശാക്ക നേരത്തെ തന്നെ കരഞ്ഞുകൊണ്ട് ബിസ്ക്കറ്റ് അവിടുന്ന് കയറി കേട്ടതോടുകൂടെ അമ്മോശാക്കാന്റെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. കരഞ്ഞോട് കരഞ്ഞുകൊണ്ടേ കരയും, എല്ലാവരും കരയും. എന്റെ ബിസ്ക്കറ്റ് കിട്ടിയില്ല, ഇപ്പൊ കരച്ചില്ല. ആ കരച്ചിൽ പോരാ. അള്ളാഹുവിന്റെ നിഅമത്ത് ആലോചിച്ചൊരു മനുഷ്യൻ കണ്ണുനീർ പൊഴിക്കുക. അപ്പോൾ റൂഹിന് വുളുവായി. അപ്പോൾ അവന്റെ കൂടെ ആരുണ്ടാകും? ആരുണ്ടാവും? ഉറക്കപ്പറ, ആരുണ്ടാവും? അല്ലാഹ്. ഹബീബായ റസൂലുള്ള പറഞ്ഞു, യഖൂലുല്ലാഹ്. മറക്കരുത്, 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 ഈ ഹദീസിനെ മറക്കരുത്. യഖൂലുല്ലാഹ്, ഹബീബായ നബി പറഞ്ഞു, യഖൂലുല്ലാഹ്, അല്ലാഹ് പറയുന്നുണ്ട്, അന ജലീസു മൻ ദക്കറനി, എന്നെ ഓർത്തിരിക്കുന്നവന്റെ കൂടെ ഇരിക്കുന്നവനാണ് ഞാൻ. സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. എന്താ പറഞ്ഞേ? മറക്കരുത് ഈ ഹദീസ്, മറക്കരുത്. ഇത് ഈ ക്ലാസിന്റെ ലാഭമാണ്, മറക്കരുത്. എന്താ പറഞ്ഞത്? മുത്തുനബി പറഞ്ഞു, യഖൂലുല്ലാഹ്, ഖുദ്സി ഹദീസ. അല്ലാഹ് പറഞ്ഞ വാക്ക് നബി ഉദ്ധരിക്കുമ്പോഴാണ് ഖുദ്സി ഹദീസാകുക. എന്താ പറഞ്ഞത്? യഖൂലുല്ലാഹ്, അല്ലാഹു പറയുന്നുണ്ട്, അന ജലീസു മൻ ദക്റനി, എന്നെ ഓർത്തിരിക്കുന്നവന്റെ കൂടെ ഇരിക്കുന്നവനാണ് ഞാൻ. അന ജലീസു മൻ ദക്റനി, അന ജലീസു മൻ ദക്റനി, എന്നെ ഓർത്തിരിക്കുന്നവന്റെ കൂടെ ഇരിക്കുന്നവനാണ് ഞാൻ. അപ്പോൾ കൂടാരാണ്? അല്ലാഹ്. എന്തിനാ പഠിക്കണേ? എന്തിനാ പാലക്കാട്ടേക്ക് പറഞ്ഞത്? എന്തിനാ ഈ പാലക്കാട് പോണ്? പാലക്കാട് സ്റ്റാൻഡിലോ കോഴിക്കോട് സ്റ്റാൻഡിലോ വെച്ച് ഒരു സാലിഹായ മനുഷ്യനെ കണ്ട ദ്വാരക്കണേ എന്ന് പറയാ നല്ലത്. പക്ഷെ നീ എന്നെ പണി എടുക്കാതെ വേറുള്ളവരെ ഏൽപ്പിച്ചിട്ട് എന്താ കാര്യം? ഈ പണി എടുക്കൂല. അന ജലീസ്, ഈ ഹദീസ് മറക്കരുത്, ഈ ഹദീസ് മറക്കരുത്. എന്താ ഹദീസ്? അന ജലീസ് മൻ ദക്കറനി, എന്നെ ഓർത്തിരിക്കുന്നവനെ, എന്നെ ഓർത്തിരിക്കുന്നവൻ, എന്നെ പറ്റി പറയുന്നവൻ, എന്നെ പറ്റി കേൾക്കുന്നവൻ, എന്നെ പറ്റി ചിന്തിക്കുന്നവൻ, അവരൊക്കെ ദക്കറനിയിൽപ്പെടും. എന്നെ പറ്റി പറയുന്നവൻ, എന്നെ പറ്റി കേൾക്കുന്നവൻ, എന്നെ പറ്റി ചിന്തിക്കുന്നവൻ, അവരുടെ കൂടെ ഇരിക്കുന്നവനാണ് ഞാൻ. അപ്പോൾ അള്ളാഹു എവിടെ ഉണ്ടാവും? നമ്മളടുത്തുണ്ടാവും. നമ്മൾ ആരെ പറ്റി പറഞ്ഞാൽ അള്ളാഹുവിനെ പറ്റി, അള്ളാഹ്ക്ക് വേണ്ടി അള്ളാഹിനെ പറ്റി പറയാം. നാട്ടുകാർക്ക് വേണ്ടിയല്ല. ലക്ഷ്യാരാ? അള്ളാഹ് എന്നെ സ്വീകരിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്തിനു പേടിക്കണ്? എന്തിനു പേടിക്കണ്? എന്തിനു പേടിക്കണ്? സിഹ്ർ ബാധിച്ചോ ഈ കൂട്ടത്തിലുണ്ടാവും. സിഹ്റിൽ 99% ബാത്തിലാക്കേണ്ട ഉത്തരവാദിത്വം മസ്ഹൂറിനാണ്. 1% മാത്രമേ പണിക്കാരനുള്ളൂ. 99ഉം 100ഉം പണിക്കാരനെ ഏൽപ്പിച്ചാൽ ആ സിഹ്ർ ബാത്തിലാകൂല എന്ന രഹസ്യം ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരാം. എനിക്ക് സിഹ്റുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയം റബ്ബിന്റെ സഹായത്താൽ ഈ ആയുസ് ഞാൻ പഠിച്ചിട്ടുണ്ട്. ആ വിഷയത്തിലുള്ള കിതാബുകൾ ഇഷ്ടം പോലെ എൻ്റെ കയ്യിലുണ്ട്. എന്തുകൊണ്ട്? അത് കാലഘട്ടത്തിലെ രോഗം. ഇന്ന് മനുഷ്യനിൽ ഹസദ് കൂടുതലാണ്. അപ്പോൾ എന്ത് കൂടിയിട്ടുണ്ട്? സിഹ്ർ കൂടിയിട്ടുണ്ട്. ഭയങ്കര ഏറ്റവും കഠിനപ്പെട്ട ശത്രുവിനെ പോലും പഴയ കാലത്ത് ചെയ്യാത്ത അത്രയും ശനിയായ വൃത്തികെട്ട സിഹ്റാണ് ഇന്ന് ചെയ്യുന്ന സിഹ്ർ. എന്നിട്ടത് ബാത്തിലാക്കാൻ നടക്കും. ചികിത്സാരികൾക്ക് പഴയ കഴിവില്ല. എന്തുകൊണ്ട്? അവരുടെ തഖ്വ കുറഞ്ഞു, അപ്പോൾ അവർക്ക് ഫലം കുറഞ്ഞു. അള്ളാഹു കാക്കട്ടെ. പക്ഷെ ഇവിടെ എന്താ ഒരു പേടി പേടിക്കണ്ട. 99% ബാത്തിലാക്കേണ്ടത് മസ്ഹൂറ. അതിന് ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. നമുക്ക് ട്രിപ്പിടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നറിയോ? ഗ്ലൂക്കോസ് മറ്റൊക്കെ കയറ്റാൻ വേണ്ടി അഡ്മിറ്റ് ആയാൽ സിസ്റ്റമാർ വന്നിട്ട് എന്ത് ചെയ്യും? ഈ സാധനം ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റാക്കും, പിന്നെ അയിക്കൂടി കയറ്റാം. അപ്പൊ നമുക്ക് വേദന കുറയും, അവർക്കും ബുദ്ധിമുട്ട് കുറയും. എന്ത് ഓരോ നേരത്തും ഇങ്ങനെ ഞരമ്പും തെരഞ്ഞ് നടക്കേണ്ട ആവശ്യമൊന്നും അവർക്കുണ്ടാവില്ല. 4-5 ദിവസം കഴിയും, 4-5 ദിവസം കഴിഞ്ഞാലോ ഡിസ്ചാർജായി പോകണം. അപ്പോഴത്തിന് മൂപ്പര് ഇറങ്ങിയിട്ടുണ്ടാവും ഉള്ളിലേക്ക്. ഇനി അത് പറിച്ചെടുക്കണം. ഇനി അവരത് പറിച്ചെടുക്കണ നേരത്താണ് നമുക്ക് ഡിസ്ചാർജ് വേദനാപരമാണ് എന്ന് മനസ്സിലാവുക. രണ്ട് നേരത്താണ് ഡിസ്ചാർജിന് വേദനയും ബോധക്കേടുണ്ടാകുക.
ഒന്ന് ബില്ല് കാണുമ്പോൾ, രണ്ട് ഇത് പറിച്ചെടുക്കും, അപ്പൊ ബോധം പോകും. ബില്ലിന് പരിഹാരമൊന്നുമില്ല, പക്ഷെ ഇതിന് പരിഹാരമുണ്ട്.
എന്താ പരിഹാരം? ഡിസ്ചാർജിന്റെ അന്നെ എന്ത് ചെയ്യാ? ഈ രാവിലെ തന്നെ ചുടുവെള്ളം കൊണ്ടിരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യാ? ചുടുവെള്ളം കൊണ്ട് മെല്ലെ മെല്ലെ മാന്തുക. മാന്തി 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 ഇതിന്റെ എല്ലാം അതിന്റെ ഉറൂക്കുകൾ, നിന്റെ ശരീരത്തിൽ ചേർന്ന ഉറൂക്കിനെ എന്ത് ചെയ്യാ? ഈ ചുടുവെള്ളം കൊണ്ട് ഇങ്ങനെ മെല്ലെ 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 ഒപ്പിങ്ങനെ ചുരണ്ടിയാൽ മുക്കാൽ ഭാഗം 99% മൂപ്പര് രംഗം വിട്ടേ. ഇനി സിസ്റ്റർക്ക് അത് കൊണ്ടുപോണ പണിയുള്ളൂ. സിസ്റ്ററെ ഏൽപ്പിച്ചാലും സിസ്റ്ററും കുഴങ്ങും, ഇതും കുഴങ്ങും. അത് വെച്ചപ്പോൾ നാലാൾ പിടിച്ചതുപോലെ എടുക്കാൻ എട്ടാൾ പിടിക്കേണ്ടി വരും. ഇതൊരു ബേജാറില്ല. തന്നെ സിഹിർ ബാത്തിലാക്കൽ എങ്ങനെ? എവിടെ നമുക്ക് സിഹിർ വെച്ചിട്ടുണ്ടെന്ന് എൻ്റെ ഓർമ്മ. ബാത്തിലാക്കാൻ പറ്റിയ ഒരാളെവിടെ മൂല്യര്? നിന്റെ സിഹിർ ദുന്യാവിലൊരാൾക്ക് ബാത്തിലാക്കാൻ കഴിയില്ല. എന്ത് ചെയ്യണം? നിന്റെ സിഹിർ ഈ ബാത്തിലാക്കണം. പിന്നെ മറ്റാൾക്ക് ചെറിയ പണിയുള്ളൂ, ഒന്ന് എടുത്തുകൊണ്ടുപോകാം, കഴിഞ്ഞു. എന്താ ചെയ്യേണ്ടത്? ഇത് ജലീസാകണം. ആരുടെ? നിന്റെ ജലീസാകണം. ആര്? അല്ലാഹ്. അന ജലീസു മൻ ദക്കറനീ, എന്നിൽ ചിന്തിക്കുന്നവനെ എന്നിൽ പറയുക, എന്നെ ചിന്തിക്കുക, എന്റെ കാര്യം ആലോചിക്കുന്നവന്റെ കൂടെ ഇരിക്കുന്നവനാണ് ഞാൻ എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? അള്ളാഹു പറയുന്നുണ്ടെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. അല്ലാതെ ഒക്കെ മൂല്യരെ ഏൽപ്പിക്കുക. മൂല്യരെ സിഹിറിനെ ആരെ കൊണ്ടാ ബാത്തിലാക്കാൻ കഴിയാന്നുള്ള ബേജാറിലാണ്. മൂല്യരെ സിഹിർ ബാത്തിലാക്കാൻ കഴിയാത്ത വിഷമത്തിലാണ്. എന്ത് ചെയ്യാ? നീ നിന്റെ പണിയെടുക്കുക, അള്ളാഹുവിന്റെ കൂടെ ഇരിക്കുക, അള്ളാഹ് നിന്റെ കൂടെ ഇരിക്കും. നജ്മുദ്ദീൻ അൽ-കുബ്ര റളിയല്ലാഹു അൻഹു ഈ ആയത്ത് നൽകിയ വ്യാഖ്യാനം, ഇലാ മൻ അഅറള അനില്ലാഹി ബിൽ ഇഖ്ബാലി അല ദുനിയാ. ദുനിയാവ് ദുനിയാവ്. ഇനി വേറൊന്നുണ്ട്, ശൈത്താനോ.
വഇന്ന അസ്അബ ശയാത്തീനി നഫ്സുകൽ അമ്മാറത്തു ബിസ്സൂ. ഏറ്റവും വലിയ ശൈത്താൻ തന്നെയാണ്. നാശായി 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 അട്ടിക്കൂടി അട്ടിക്കൂടി ഏറ്റവും വലിയ ശൈത്താൻ ഞാനാണ്. ആരോ ഒരു ശൈത്താനെ പറഞ്ഞയച്ചു എന്നെ സ്വീപ്പാക്കാൻ വേണ്ടി. വന്ന് നോക്കുമ്പോൾ ആ ശൈത്താന് പേടി. ഐജിനെ കണ്ട ലോക്കൽ പോലീസിനെ പേടിതാവുമല്ലോ. ഓനെന്ന് വരട്ടാൻ വേണ്ടിയിട്ടാണ് ലോക്കൽ പോലീസ് വന്നത്. നോക്കുമ്പോൾ DGP ആണ് ഇവനെ പേടിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ അത് ആ രംഗം കണ്ടപ്പോഴത്തേന് പേടിയായി ആർക്ക്? ഏതോ ഒരാള് നിന്നെ ഒന്ന് ശരിയാക്കാൻ വിചാരിച്ച് നിനക്ക് സിഹർ അയച്ചതാണ്, സിഹർ ചെയ്ത് വിട്ടതാണ്. അങ്ങനെ ലോക്കൽ ശൈത്താൻ നിന്നെ തേടി വന്നപ്പോൾ ഈ ആരാ? അമ്മാറത്തും ബിസു ആണ്. അപ്പോൾ പിന്നെ ആ ശൈത്താൻ ചിന്തിക്കാം, ഞാൻ ചെന്നിട്ടും നാശാകാത്ത ചില ആളുകളുണ്ടല്ലോ, അവിടെ ശരിയാക്കാൻ ഇവനെ പറ്റും. കാരണം ഇവൻ ആ ജാതി പഹയനായ കള്ളപ്പഹയനായ ശൈത്താനാണ്. ആര്?
ചില ആളുകൾ പറയും റമളാൻ മാസത്തിൽ ശൈത്താന്മാരെ കെട്ടിയിടുന്നു പറഞ്ഞിട്ട് എനിക്കൊരു വ്യത്യാസമില്ല. എന്നല്ലടാ ശൈത്താൻ, ശൈത്താനെ കെട്ടിടുന്ന് പറഞ്ഞിട്ടില്ലേ ഉള്ളൂ, എന്നെ കെട്ടിടുന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
റമളാൻ മാസത്തിൽ കെട്ടിടുന്ന ആരെയാ? ശൈത്താനെ കെട്ടിടും, നിന്നെ കെട്ടിടുമോ? ഏറ്റവും ദുർഘടം പിടിച്ച ശൈത്താൻ എന്ന് പറഞ്ഞ നഫ്സുക, നിന്റെ നഫ്സാണ്. ദുന്യാവിന്റെ അടിമയായി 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 നേരം വെളുത്താ ദുന്യാവിന് വേണ്ടി പോയി, നേരം വെളുത്താൽ ദുന്യാവിന് വേണ്ടി പോയി, പായന്നെ പായന്നെ ദുനിയാവിന് വേണ്ടി പായും. ദുനിയാവ് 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 ദുനിയാവിന് വേണ്ടി പാഞ്ഞ് പാഞ്ഞ് ഈ ആരായി മാറി? ഏറ്റവും വലിയ ശൈത്താൻ നീയായി മാറി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. കുറച്ച് പണിയുണ്ടാവും നന്നാക്കാന്. നേരം വെളുത്താ ലക്ഷ്യം എന്താ? ദുനിയാവ്. ഞാൻ അവസാനിപ്പിക്കാണ്, എന്റെ വ്യാഖ്യാനമല്ല. വഇന്ന അസ്ഹാബ ശയാത്തീൻ നഫ്സുകൽ അമ്മാറത്ത് ബിസൂഅ മുലാസിഖുൻ ലാ തുഫാരിഖുഹു ഫിദ്ദുന്യാ വൽ ആഖിറ. ആയിരക്കണക്കായ ശൈത്താന്മാർ കട്ടികൂടിയ നിന്റെ നഫ്സ് നിന്നെ ദുനിയാവിലും ആഖിറത്തിലും വിട്ടുപിരിയുകയില്ലല്ലോ. അവൻ അവൻ തന്നെ മതിയല്ലോ. ഏറ്റവും വലിയ ഇബ്ലീസ് ആരാ? അവൻ തന്നെ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇതിന് പരിഹാരം ഉണ്ടാക്കണം. പരിഹാരം ഉണ്ടാക്കണോ വേണ്ടേ? ഇതിന് പരിഹാരം വേണോ വേണ്ടേ? ദുനിയാവിന്റെ
വലിപ്പത്തരത്തിന് ഒഴിവാക്കണം.
എന്നിട്ടോ
അള്ളാഹ്ക്ക് വേണ്ടി ഇരിക്കണം.
ഈ ആഴ്ചങ്ങള് രോഗത്തിനാണ് വന്നതെങ്കിൽ
അടുത്ത ആഴ്ച അള്ളാഹ്ക്ക് വേണ്ടി ഇറങ്ങണം. ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി പറയണം, എന്നാ ഞാൻ നന്നാവും. ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഞാൻ സോപ്പും കച്ചവടക്കാരനായി മാറും. എൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. അല്ലാതെ ഞാൻ അവിടുന്ന് ഓൽമ കിട്ടില്ല ഒന്ന് ഇറങ്ങിയ ആളൊന്നുമല്ലല്ലോ. നന്നായാൽ ഞാൻ നന്നാവും, ഇല്ലെങ്കിൽ സോപ്പും കച്ചവടമാവും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ചിന്തിച്ചോ, പടച്ച തമ്പുരാൻ വിചാരിച്ചാലല്ലാതെ ഒരുത്തൻ നന്നാവൂല. നന്നാകണമെങ്കിൽ നമുക്ക് നാമേ പണിവതു നാഗം നരകവും അതുപോലെ. നമ്മുടെ സ്വർഗവും നരകവും തീരുമാനിക്കുന്നത് നമ്മളെ. അള്ളാഹു നീതിമാനാണ്. നമ്മൾ നന്നായാൽ അള്ളാഹു ഒരിക്കൽ നമ്മളെ മേൽ നരകം അടിച്ചേൽപ്പിക്കൂല. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അപ്പോൾ അവളെ ചിന്തിക്കണം. ഈ ആയത്തിന്റെ വ്യാഖ്യാനം അടുത്ത ആഴ്ചയും പറയും, പിന്നത്തെ ആഴ്ചയും പറയും.
കാരണം ഇത് കുറച്ച് വർത്തമാനമുണ്ട്. നജ്മുദ്ദീൻ തങ്ങളുടെ വ്യാഖ്യാനത്തിന്റെ തുടക്കേ പറഞ്ഞിട്ടുള്ളൂ. ഇനി കുറച്ച് വർത്തമാനം പറയാനുണ്ട്.
ഇന്ന് ഞാൻ ഒരു ഹദീസ് പറഞ്ഞിട്ടുണ്ട്. ആ ഹദീസ് മറക്കരുത്. ഏതാ ഹദീസ്? ഏതാ ഹദീസ്? അള്ളാഹു പറയുന്നുണ്ട്, അന ജലീസു മൻ ദക്കറനീ, ഞാൻ എന്നെ പറ്റി ആലോചിച്ചിരിക്കുന്നവന് ഞാൻ കൂടെ ഇരിക്കുന്നവനാണ്. ഒരാൾക്ക് എനിക്ക് വേണ്ടി നന്നാകാൻ വേണ്ടി ഖുർആൻ ഓതിയാൽ ഓതുന്നവന്റെ തൊട്ടടുത്ത് ആരുണ്ടാവും? ഞാനുണ്ടാവും. എന്തിനു വേണ്ടി ഖുർആൻ ഓതി? അവൻ നന്നാകാൻ വേണ്ടി. അവൻ നന്നാകാൻ വേണ്ടി സ്വലാത്ത് ചൊല്ലി, അവന് നന്നാകാൻ വേണ്ടി ദിക്റ് ചൊല്ലി, അവന് നന്നാകാൻ വേണ്ടി നന്മ ചെയ്താൽ അന ജലീസു മൻ ദക്കറനീ, അന ജലീസ് മൻ ദക്കറനി. കച്ചവടം അതും ദിക്റാവും. എന്തേ കച്ചവടം ദിക്റാകൽ എങ്ങനെ? കച്ചവടം ചെയ്യാ, കച്ചവടത്തിൽ ചിന്തിക്കുക, റബ്ബേ പൈസ കിട്ടിയാൽ ഞാൻ ചില ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ട്. നാട്ടിലെ പള്ളി ചുമര് പകുതിയായിട്ടുള്ളൂ, ബാക്കിയായിട്ടില്ല, അത് പരിഹരിക്കണം. കച്ചവടത്തിൽ പൈസ തരണം. എന്തിനെ? ആ ചുമര് ബാക്കി വെക്കണം. 4 കൊല്ലായി പള്ളിയിലെ കാർപ്പറ്റ് മാറ്റിയിട്ടില്ല, റമദാനാണ് വരുന്നത്. റബ്ബേ 10 റുപ്യ കിട്ടിയാൽ അതിനെ കൊണ്ട് മാറ്റണം. എന്നിട്ട് അവിടെ ജനങ്ങൾ സുജൂദ് ചെയ്യണം. എന്നിട്ട് ആ സുജൂദ് കൊണ്ട് നാളെ ഞാൻ രക്ഷപ്പെടണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. അപ്പോൾ ചെയ്യുന്നത് കച്ചവടാണ്. ആളുകൾ പറയും എനിക്ക് കച്ചവടം കച്ചവടം കച്ചവടമല്ലേ ഉള്ളൂ. ഇവൻ ഉള്ളിൽ കരയും, ഇവൻ കച്ചവടമല്ല, ഇവൻ ആരോടാണ്? യാ അയ്യുഹല്ലദീന ആമനു ഹൽ അദുല്ലുക്കും അലാ തിജാറ തുൻജീകും മിൻ അദാബിൻ അലീം. അല്ലാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന കച്ചവടമാണ്. മനസ്സിലാവുണ്ട് പറഞ്ഞത്? അല്ലാഹു തൗഫീഖ് തരട്ടെ. മറക്കപ്പറ അല്ലാഹു തൗഫീഖ് തരട്ടെ. ഇങ്ങനെ ഇങ്ങനെ കച്ചവടം ചെയ്ത് 8 മണിക്കൂർ ഡ്യൂട്ടി ഉണ്ട്. അത് കഴിഞ്ഞാലും പണിയെടുത്ത് ഒരു 4 മണിക്കൂർ കൂടി എന്റെ ആ മോശാക്ക് കടക്കാരനാണ്. ആ മനുഷ്യന്റെ പെണ്ണുങ്ങളെയാണ് ഞാൻ അനുഭവിക്കുന്ന, പെണ്ണിനെയാണ് ഞാൻ അനുഭവിക്കുന്നത്. എന്റെ എല്ലാ സുഖദുഃഖങ്ങളുടെയും കൂടെയുള്ള പെണ്ണാണത്. ആ പെണ്ണിന്റെ വാപ്പ കടത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്റെ 8 മണിക്കൂർ ഡ്യൂട്ടി എനിക്ക് പോരാ, ഒരു 4 മണിക്കൂർ ഏറെ എടുക്കണം. എന്റെ ആ മനുഷ്യനെ, എന്റെ വാപ്പാനെ രക്ഷപ്പെടുത്തുന്നത് എന്റെ ഉത്തരവാദിത്തമാണ്. ആർക്ക് വേണ്ടി? അള്ളാഹ്ക്ക് വേണ്ടി. ഭാര്യയുടെ വാപ്പയും നമ്മളെ വാപ്പയാണ്. അയാളെ കടം നമ്മുടെ കടമാണ്. ആർക്ക് വേണ്ടി? ലില്ലാ. അപ്പോൾ അവിടെ 8 മണിക്കൂർ പണിയെടുത്തോൻ 12 മണിക്കൂറാക്കി. നാട്ടുകാർ പറയും പണി പണി പണി. പണി പണിയല്ല, ആർക്ക് വേണ്ടിയാണ്? അള്ളാഹ്ക്ക് വേണ്ടിയാണ്. അള്ളാഹു തൗഫീഖ്. ഇതാണ് ചിന്ത, ഇതാണ് വിഷയം.
അതുകൊണ്ട് അല്ലാഹു അല്ലാഹ് അല്ലാഹു എന്ന ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക. ഏത് കാര്യം അല്ലാഹു എന്ന ലക്ഷ്യത്തിലാവുക. എനിക്ക് സുഖിക്കണം, എനിക്ക് നേടണം, എനിക്ക് എനിക്ക് സ്ഥാനം കിട്ടണം, എനിക്ക് എനിക്ക് ഞാൻ ഞാൻ എനിക്ക് എനിക്ക് എന്നത് അവസാനിപ്പിക്കുക. സദാസമയവും ചിന്തയിൽ ആര് മാത്രം? അല്ലാഹ്. ഏത് പണിയെടുത്താലും അള്ളാഹു മാത്രം. വയൽ പറഞ്ഞാൽ അള്ളാഹു, അള്ളാഹ്ക്ക് വേണ്ടി വയൽ പറയാ, ദുനിയാവിന് വേണ്ടി വയൽ പറയാ. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹ്ക്ക് വേണ്ടി വയൽ പറഞ്ഞാൽ അള്ളാഹു ഏറ്റെടുക്കും, അല്ലെങ്കിലോ ശൈത്താൻ ഏറ്റെടുക്കും. വയൽ പറഞ്ഞത് ആരേറ്റെടുത്ത? ആരാ വലിയ കുട്ടിയെ വയൽ പറയുന്നത്? ശൈത്താനെ വലിയ കുട്ടി. ആരാ ഏറ്റെടുത്ത്? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ജനങ്ങൾ വിചാരിക്കും വലിയ വലിയ പാപ്പയാണ്, മൂപ്പരോ ശൈത്താന്റെ അടിമയാണ്. എന്റെ മനസ്സിൽ ആരേ ഉള്ളൂ? ദുനിയാവ്. വേറൊരാളോ ബാർബർ പണിയെടുക്കാണ്, മനസ്സിലാരാണ്? അല്ലാഹ്. അപ്പോൾ അവനാ വലിയ. മനസ്സിൽ അള്ളാഹു ഉണ്ടെങ്കിൽ അവനാണ് വലിയ. കുറപ്പടിക്കാൻ വേണ്ടി വന്ന് എന്താ അവിടെ പണി കുറയും. ആകെ ചിരണ്ടി കൊടുത്താൽ 50 റുപ്യ, പടി പണിയും ചിരണ്ടി കൊടുത്താൽ 150 റുപ്യ. പണിയും കുറവ്, പൈസയും കൂടുതൽ. 4 തലയിട്ടാൽ തന്നെ എമ്പാടും അരി കൂട്ടാനോ അതും വാങ്ങാം, പെണ്ണുങ്ങളെയും കൂട്ടി വൈകുന്നേരം ബീച്ചിലും പോകാം. 4 തലയിട്ടാൽ മതി. അതിന് തയ്യാറായ 40 തല അങ്ങനെ കാത്തു ചെയ്യും. പൈസ ബാക്കിയുണ്ടോ?
പക്ഷേ എന്ത് പറഞ്ഞേ, അത് ഇവിടെ നടക്കൂല, ഇവിടെ ഒരു ചോറ് ഒരു ചാറ്, ഇവിടേക്ക് കത്തി അങ്ങനെ വെക്കും, അതങ്ങനെ ഒരു വെട്ടൽ വെട്ടും, അതിന് പറ്റുമോ ഇരുന്നോ, അല്ലെങ്കിൽ യാ മനസ്സിലാ. അപ്പൊ ഇരുന്നിട്ട് വെള്ളം പാർന്നോ തന്നെ എണീറ്റ് പോയി. ഇതൊക്കെ ഏത് കാലത്തുണ്ടാകേണ്ടതാണോ? ഇതൊക്കെ 500 കൊല്ലം മുമ്പല്ലേ രാജാക്കന്മാരെ കാലത്തുണ്ടാകേണ്ട ഓടാ എണീറ്റ് പോയി. ആയിക്കോട്ടെ, കയ്യിൽ വന്ന 50 റുപ്യ പോയി. മനസ്സിലായില്ലേ? അപ്പോഴും ചിന്തിച്ചു, വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. പക്ഷേ അവൻ ആരാളാ? പറ, ആരാളാ? ആ 150 എനിക്ക് വേണ്ട, ആ ക്രോപ്പ് എനിക്ക് വേണ്ട. എന്തുകൊണ്ട്? മുത്തു മുഹമ്മദ് മുസ്തഫ ഏറ്റവും വെറുത്ത കാര്യമാണ് ക്രോപ്പ്. അതുകൊണ്ട് മുത്തുനബിക്ക് ഇഷ്ടമില്ലാത്തത് എനിക്ക് വേണ്ട. അപ്പോൾ അവന്റെ ജലീസാര, അവന്റെ തൊട്ടടുത്ത് ആരുണ്ട്? ആ അള്ളണ്ടടാ, ആ ബാർബർ ഷാപ്പിൽ ആ അള്ളണ്ടടാ, ആ ജലീസു മന്ദകറനി, എന്നെ ചിന്തിക്കുന്നവന്റെ കൂടെ ആരുണ്ട്? ആ ബാർബർ ഷാപ്പിൽ അള്ളുണ്ട്, ആ ബാർബർ ഷാപ്പിൽ ശൈത്താനുണ്ട്. ചില ബാർബർ ഷാപ്പിൽ അള്ളാഹു ഉണ്ട്, ചില ബാർബർ ഷാപ്പിൽ ശൈത്താനുണ്ട്. ചില പീടികയിൽ അള്ളുണ്ട്, ചില പീടികയിൽ ശൈത്താനുണ്ട്. ചില വാളിൽ അള്ളുണ്ട്, ചില വാളിൽ ശൈത്താനുണ്ട്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് വമൻ യഅശു അൻ ദിക്രിർ റഹ്മാൻ, അള്ളാഹു എന്ന ചിന്ത ഒരു മനുഷ്യനിൽ നിന്ന് വിട്ടുപോയാൽ നുഖയ്യിദ് ലഹു ശൈത്വാൻ. ബാക്കി അടുത്ത ക്ലാസ്സിൽ പറയും.